തദ്ദേശ തെരഞ്ഞെടുപ്പിന് ചൂടേറുമ്പോൾ സൗദിയിൽ നിന്ന് ഇത്തവണയും വിമാനങ്ങൾ ഉണ്ടാകും. ഒറ്റ വോട്ട് പോലും നിർണായകമാകുന്ന സ്ഥലങ്ങളിലേക്ക് ഇതിനോടകം തന്നെ പലരും നാട്ടിലേക്ക് തിരിച്ചു കഴിഞ്ഞു. സൗദി അറേബ്യയിലുള്ള വോട്ടർമാരുടെ പ്രതികരണത്തിലൂടെ.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ ചൂടിലാണ് നാടുള്ളത്. അപ്പം താങ്കളുടെ പിന്നെ നഗരസഭയാവട്ടെ പഞ്ചായത്താവട്ടെ ഏതാവട്ടെ, അതുമായി ബന്ധപ്പെട്ടിട്ട് താങ്കൾക്ക് എന്താണ് കാഴ്ചപ്പാട്?
ഞാൻ കോഴിക്കോട് രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിൽ നിന്നാണ്. ഇതുവരെ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് യു ഡി എഫ് ആണ്. നമ്മുടെ കൗൺസിലറടക്കം യു ഡി എഫ് ആണ്. ഇതുവരെ വികസനമായിട്ടുള്ളൊരു മുന്നേറ്റമാണ് നമ്മുടെ മുനിസിപ്പാലിറ്റിയിലുള്ളത്. പിന്നെ ഒരു മുനിസിപ്പാലിറ്റി മാത്രം കേന്ദ്രീകരിച്ചായിരിക്കില്ല, കേരളത്തിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും എന്തൊക്കെ പ്രതിഫലിക്കുന്നുണ്ടോ അതിൻ്റെ ഒരു പ്രതിഫലനമായിരിക്കും നമുക്ക് ഈ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായിരിക്കുക.
ഞാൻ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ആണ് എൻ്റെ വീട്. അപ്പോൾ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുമ്പോൾ നമ്മുടെ തലസ്ഥാന നഗരിയുടെ എല്ലാ പ്രൗഢിയും നമുക്ക് വേണം എന്നുള്ള രീതിയിൽ അതൊരു വേൾഡ് ക്ലാസ് സിറ്റിയായിട്ട് മാറ മാറാൻ വേണ്ടി ആര് ആരൊക്കെ സഹായിക്കുന്നു അവർക്ക് വോട്ട് കൊടുക്കാനാണ് എൻ്റെ എൻ്റെ തീരുമാനം.
എൽ ഡി എഫിൻ്റെ ഭരണം തന്നെ വരണം. വികസനങ്ങൾ, ക്ഷേമ പെൻഷന്, നല്ല നല്ല റോഡുകൾ, വികസനം ഉള്ളതുകൊണ്ട് അത് വരണമെന്നാണ് നമ്മളാഗ്രഹം.
ഞാൻ ഇവിടെ യു ഡി എഫ് വരണം എന്നുള്ള ആഗ്രഹക്കാരനാണ്. ഞാൻ എൽ ഡി എഫ് പത്ത് കൊല്ലം എൽ ഡി എഫ് ഭരിച്ചിട്ട് നമുക്ക് എന്താ ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്നും ഉണ്ടായില്ല. വളരെ ഒരുപാട് പിന്നിലേക്ക് പോയില്ലേ, ഒരുപാട് വാഗ്ദാനങ്ങളല്ലാതെ ഒരു ഒരു ഒലക്ക ഇവിടെ നടന്നിട്ടില്ല. പിന്നെ ഒരു രാജാവും കുറേ പ്രജകളും അല്ലാതെ ഇവിടെ എന്താ ഉള്ളത്? മുഖ്യമന്ത്രി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾ കണ്ട് പേടിക്കാതെ കൂടെ തോളി കൈയിട്ട് നടക്കുന്ന പോലത്തെ ഒരു ഭരണം ഉമ്മൻചാണ്ടിയുടെ കാലത്തുണ്ടായിരുന്നു.
ഞാൻ ട്രിവാൻഡ്രം ജില്ലയിലെ വർക്കല എന്ന സ്ഥലത്തുള്ളതാണ്. ഇപ്പോഴത്തെ എൽ ഡി എഫിൻ്റെ ഭരണത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണല്ലോ, വളരെ മികച്ച രീതിയിലാണ് പിണറായി സർക്കാർ ഈ ഗവൺമെൻറ്റിനെ നയിച്ചുകൊണ്ട് പോകുന്നത്. മാത്രമല്ല, ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒത്തിരി ഒത്തിരി അനവധി കാര്യങ്ങൾ ഗവൺമെൻറ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു, മൂന്നാമത്തെ പ്രാവശ്യവും ശ്രീ സഖാവ് പിണറായി വിജയൻ നയിക്കുന്ന എൽ ഡി എഫ് സർക്കാർ തന്നെ വരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
പുതുതലമുറയിലുള്ള ഒരുപാട് പിള്ളേർ സ്ഥാനാർത്ഥികളായിട്ടുള്ളത് ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമായിട്ടാണ് തോന്നുന്നത്. കാരണം ഇത് ഇതുവരെയുള്ളൊക്കെ ഒരു ഒരു മാറ്റം നന്നായിട്ട് ഈ ഇലക്ഷനിൽ കാണുന്നുണ്ട്.
കണ്ണൂർ മുനിസിപ്പാലിറ്റിയിലാണ് എൻ്റെ. ഇപ്പോൾ ഇത്രയും നാൾ യു ഡി എഫ് തന്നെയാണ് നമ്മളെ ഭരണമായിട്ടുണ്ടായത്. ഇനിയും യു ഡി എഫ് തന്നെ വരണമെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെ വോട്ടെല്ലാം യു ഡി എഫിന് തന്നെയായിരിക്കും.
നാട്ടിൽ എൽ ഡി എഫ് ആയിരുന്നു, വലിയ കുഴപ്പമില്ല. ഇതിൽ അത്യാവശ്യം നല്ല ഭരണം തന്നെയായിരുന്നു.
രാഷ്ട്രീയത്തിലുപരി ഈ പഞ്ചായത്ത് ഇലക്ഷനിൽ അറിയാലോ, വ്യക്തികളെ നോക്കിയിട്ട് ചെയ്യുന്ന ഒരു ഇതാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മളെ വികസന കാഴ്ചപ്പാടുകൾ മുന്നോട്ട് കൊണ്ടുപോകുന്നവർക്ക് വോട്ട് കൊടുക്കാനാണ് നമ്മുടെ നമ്മുടെ ഈ യങ് ജനറേഷൻ ഉദ്ദേശിക്കുന്നത്. പാർട്ടികൾക്ക് അതീതമായി വികസനം വരണം എന്ന ഒരു കാഴ്ചപ്പാടാണ് ഇപ്പോഴത്തെ ഈ എൻ്റെ പ്രായത്തിലുള്ള ഈ യങ് ജനറേഷനുള്ളത്.
തെരഞ്ഞെടുപ്പിനായി നാട്ടിലേക്ക് പോകാനിരിക്കുകയാണ് പലരും. തീപാറുന്ന പോരാട്ടം നടക്കുന്ന ഇടങ്ങളിൽ ഇവരുടെ വോട്ടുകൾ നിർണായകമായിരിക്കും. സൗദിയിൽ നിന്നും വിവിധ ബ്യൂറോകൾക്ക് വേണ്ടി ക്യാമറ പേഴ്സൺ ബിജു പൂതക്കുളത്തോടൊപ്പം നൌഷാദ് ഇരിക്കൂർ, മീഡിയവൺ.